മൂവികോർ സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം നടിയായിട്ടുള്ള യാമി സോനയുണ്ട്. നമുക്ക് ചോദിക്കാം, തിയേറ്ററിൽ ആദ്യമായി കണ്ട സിനിമ ഏതാണെന്ന്.
തിയേറ്ററിൽ അങ്ങനെ ആദ്യം കുറേ സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഓർമ്മയിൽ നിൽക്കണമെന്ന് പറയണത് ചോക്ലേറ്റ് മൂവിയൊക്കെ. അതായത് അത് ചെറുപ്പത്തിൽ കണ്ടതാ. ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോൾ അറിയാലോ, ഇത്ര വർഷം മുന്നത്തെ സിനിമയാണ്. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് തന്നെ ടീച്ചേഴ്സൊക്കെ കൊണ്ടുപോകും പിള്ളേഴ്സിനെ എല്ലാവരും സിനിമ കാണാൻ വേണ്ടി.
അങ്ങനെ പോകും.
അപ്പോൾ രസമായിരുന്നു അതൊക്കെ. ഈ നമ്മൾ ഈ വീട്ടിലൊക്കെ അമ്മോട് സിനിമ കാണാൻ കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ പൈസ ചോദിക്കില്ല, അമ്മ പൈസ തരുന്ന സിനിമ. പക്ഷെ അമ്മ പക്ഷെ അങ്ങനെ വിടണ ടൈപ്പ് അല്ലായിരുന്നു. പിന്നെ പക്ഷെ ഇതിന് വിടും. ഞാനൊരു വീട്ടിലെ കുട്ടി ആയതുകൊണ്ടേ വിടണ എല്ലായിടത്തേക്കും ഇപ്പൊ ടൂറ് പോലും ഇടയ്ക്ക് വിടാറില്ല.
ടൂറിന് വിടാറില്ല.
പേടിയാണ് മെയിനായിട്ട്. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ട്. പക്ഷെ ഞങ്ങൾ പോയി, എടുത്തായതുകൊണ്ട് അമ്മ വിട്ടു. അങ്ങനത്തെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുട്ടി ഫ്രണ്ട്സിന്റെ കൂടെ മൂവി കാണാൻ പോവാന്ന് പറയുന്നതൊരു നല്ലൊരു എക്സ്പീരിയൻസ്.
ഏത് തിയേറ്റർ ആയിരുന്നുള്ളത് ഓർമ്മ?
എനിക്ക് ഇഷ്ടമുള്ള മൂവിയായിരുന്നു ചോക്ലേറ്റ്. അതാണ് എനിക്ക് എത്രയോ ഓർമ്മ. മലയാളത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മൂവി ചോക്ലേറ്റ് മൂവി ഭയങ്കര ഇഷ്ടമാണ്.
ചോക്ലേറ്റ്.
അപ്പോൾ അതിപ്പോഴും ഞാൻ കാണും, ടിവിയിൽ വന്നാലും ഇപ്പോഴും കാണും. അപ്പോൾ
തിയേറ്റർ ഏതായിരുന്നുള്ളത്?
തിയേറ്റർ അത് ആ ഞങ്ങളുടെ വീടിൻ്റെ അവിടെയുള്ളൊരു തിയേറ്റർ ആയിരുന്നു. ഞാൻ ഓർമ്മയില്ല അങ്ങനെ. വീടിൻ്റെ അവിടെ ചെറുപ്പത്തിൽ കണ്ടതല്ലേ, അപ്പോൾ അതങ്ങനെ ഓർമ്മയില്ല.
ഫസ്റ്റ് സിനിമ തൻ്റെ തന്നെ സിനിമ കണ്ടു.
എൻ്റെ ഫസ്റ്റ് മൂവി റോൾ മോഡൽസ് ആയിരുന്നു. അപ്പോൾ അത് കാണാൻ ഫാമിലി ആയിട്ടൊക്കെ പോയിരുന്നു. അപ്പോൾ അതിൽ ഞാൻ മരിക്കുന്നൊരു സീനുണ്ട്. അത് കണ്ടിട്ട് എല്ലാവരും ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. എനിക്കാണെങ്കിൽ ടെൻഷൻ, എൻ്റെ ആദ്യത്തെ മൂവിയാണ്. എനിക്ക് അതിനോട്ട് സിനിമ ആണെങ്കിലും ടെൻഷൻ, ഇവരിന്ന് കരയാം, അമ്മ ഇരുന്ന് കരയണ കണ്ടിട്ട് എനിക്ക് അതിനും ടെൻഷൻ. സിനിമ കഴിയണവരെ ആ ഒരു കരച്ചിലപ്പം അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു.
ഓക്കെ.